വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ രാമേന്ദ്രയിലല്ലാതെ നിങ്ങൾക്കിത് പുറത്ത് എവിടെയും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
ഓ രക്ഷയില്ലാട്ടാ.
ബ്ലാക്ക് ഇതാണ് എൻ്റെ ബോഡി വരും കേട്ടോ. ഈസ്റ്റർ, വിഷു, റമദാൻ എല്ലാ തരക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന
അതെ, എടുത്തു പോയി ഞാൻ ആരെങ്കിലും പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതൊക്കെയാണ് നമുക്ക് ഗീവ് ആയിട്ട് കിട്ടാൻ പോണ.
ഗീവ് അവേ കൊടുക്കാൻ പോണ ഗീവ് അവേ ഒരാളും മിസ്സാക്കരുത് കേട്ടോ.
അതൊക്കെ ഒട്ടും മോശമല്ലാത്ത സാരിയാട്ടാ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ പ്രകാശേട്ടന്റെ രാമേന്ദ്രയിലേക്ക്.
രാമേന്ദ്ര ഹാൻഡ്ലൂംസിലെ.
അതെ, ഇന്നെന്താ പ്രകാശേട്ടാ variety Vishu?
അതെ, അപ്പൊ Vishu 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 only Vishu. നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും കയ്യിൽ ഒതുങ്ങാവുന്ന നമ്മുടെ പഴയ സ്റ്റോക്ക് ഉണ്ട്, പുതിയ സ്റ്റോക്ക്. പഴയ സ്റ്റോക്ക് മീൻസ് പഴയ saree അല്ല, പഴയ നമ്മുടെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള ഉദ്ദേശിച്ചത്.
അതന്നെ,
ആ ഐറ്റം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്നുള്ള കംപ്ലൈന്റ് ഉള്ളതാണ്. നമ്മുടെ യെല്ലോ മസ്റ്റാർഡ് വിത്ത് ഗ്രീൻ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് ബ്രൊക്കേഡ് saree വന്നിട്ടുണ്ട്. അതിൽ തന്നെ കുബേരയിൽ ചെയ്തിട്ടുണ്ട്, ടെസറിലുണ്ട്, കോട്ടണിലുണ്ട്, പുതിയൊരു ഐറ്റം ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട് നമ്മുടെ
എല്ലാം എല്ലാത്തിൻ്റെയും പ്രൈസ് ഞാൻ കാണിച്ചു തരാം.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
വിഷുവിന് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാവുന്ന അടിപൊളിയായിട്ടുള്ളൊരു റേറ്റിന് നമുക്ക് ചെയ്യാം.
അത് മാത്രല്ല, നമ്മളൊരു ഹൈലൈറ്റ് ഇല്ല ഇവിടെ,
ഹൈലൈറ്റും ഉണ്ട്. നമ്മുടെ ഈ പറയുന്ന ഗിവ് അവേ, കഴിഞ്ഞൊരു ഗിവ് അവേ നമുക്ക് മിസ്സായിരുന്നു. അതിനും വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു പതിനഞ്ച് saree നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ്.
അതാണ് അതിന്റെ വലിയ ഹൈലൈറ്റ്.
നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന, അതെ
അത് വേറെ ആരും കൊടുക്കാത്തൊരു ഓഫർ ആട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് ഇഷ്ടം പോലെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, നമ്മുടെയും കണ്ടിട്ടുണ്ടാവും, എല്ലാവരുടെയും കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ എല്ലാവരെയും കാണാം.
അപ്പൊ അതിലാരും കൊടുക്കാത്തൊരു അടിപൊളി അല്ല ഡാർ ഓഫർ എന്ന് പറയാം.
പതിനഞ്ച് പേർക്കാണ് നമ്മൾ പത്ത് പേർക്ക് വരെ മാക്സിമം ചെയ്തിട്ടുള്ളൂ.
അതും പതിനഞ്ച് പേർക്ക്
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പന്ത്രണ്ടാക്കി, പന്ത്രണ്ടാക്കി മീൻസ് രണ്ടുപേരെ എക്സ്ട്രാ ആഡ് ചെയ്ത ആഡ് ചെയ്താണ്.
ആഡ് ചെയ്ത് കൊടുത്തു.
പതിനഞ്ച് ചേച്ചിമാർക്ക് നമ്മുടെ വിഷു രാമേന്ദ്രയിൽ നിന്ന് വിഷു കൈനീട്ടം നിങ്ങൾക്ക് കിട്ടും. അതായത് saree ആയിട്ട് തന്നെ ആയിരിക്കും. അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. സാരീസ് നമ്മളെ ആ ബിൻ ആ ടൈമിൽ നമുക്ക് ഏതൊക്കെയാന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു രൂപ നിങ്ങൾക്ക് ചെലവില്ലാതെ നിങ്ങളുടെ വീട്ടിലേക്ക് വീട്ടിലേക്ക് തന്നെ.
വീട്ടിലേക്ക് ഒരു വിഷു കൈനീട്ടായിട്ട്, രാമചന്ദ്രരെ വിഷു കൈനീട്ടം.
അതെ, വിഷു കൈനീട്ടമായിട്ട് എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും അറിയാം അതെന്താണ്. നമ്മുടെ പ്രൊഡക്റ്റ് ഗിവ് അവേ ആയിട്ട് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും നന്നല്ലാത്ത ഒരു പ്രൊഡക്റ്റും ഇല്ല. ഗിവ് അവേ കിട്ടിയ എൻ്റെ എല്ലാ ചേച്ചിമാരും പത്ത് നാൽപ്പത് പേരുണ്ട് ഓൾറെഡി, എനിക്ക് എനിക്കറിയാം.
അതെ,
ആ ചേച്ചിമാരുടെ കമൻറ്റും ഒക്കെ ഒന്ന് വരിക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഈ saree കിട്ടാനായിട്ട് നിങ്ങൾ രാമേന്ദ്രയെ കുറിച്ച് പുകഴ്ത്തി ഒന്നും പറയണ്ട. നിങ്ങളുടെ അനുഭവം, റിയൽ അനുഭവം മാത്രം നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാ സോറി നമ്മുടെ യൂട്യൂബ് ചാനലിലും നമ്മുടെ ഗൂഗിൾ I ഡിയിലും രാമേന്ദ്ര ഹാൻഡ്ലൂംസിന്റെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടും നിങ്ങൾ അവിടെ നിന്ന് മെൻഷൻ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പതിനഞ്ച് പേർക്ക് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്താണ്. ചിലപ്പോൾ അത് നീളം കുറയില്ല ഒരിക്കലും.
നീളം കൂടെ ഉള്ളൂ.
അത് നീളം നിങ്ങളുടെ കമന്റിന്റെ ലെങ്ത് അനുസരിച്ചും നിങ്ങളുടെ കമന്റിന്റെ എണ്ണത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ഗീവ് അവേ വരിക. എന്തായാലും ഞാൻ പറയുന്നു, മാക്സിമം കൈ നിറച്ച് തരാണ് എനിക്ക് എനിക്ക് സന്തോഷം. അത് കൈ നീട്ടി മേടിക്കാൻ എൻ്റെ എല്ലാ ചേച്ചിമാരും റെഡിയാവുക. നിങ്ങളിലെത്തിക്കും ഞാൻ നിങ്ങളുടെ നമ്മുടെ ഈ രാമേന്ദ്രയുടെ ഒരു പ്രൊഡക്റ്റ്. ആരും ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ ഒരു പ്രൊഡക്റ്റ് പോലും മേടിക്കാത്ത ആളുകളുണ്ടാവാം.
അതെ,
നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അവർക്കും ഉണ്ട്. ഇനിയിപ്പോ പർച്ചേസ് ചെയ്ത ആൾക്കാർക്ക് മാത്രമല്ല, പർച്ചേസ് ചെയ്യാത്ത ആളുകൾക്കും വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടിട്ടും നമ്മുടെ ഗൂഗിൾ റിവ്യൂ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ ചെയ്യുക.
മാത്രല്ല അതാ പറഞ്ഞ.
നിങ്ങൾ saree ഞാൻ എത്തിച്ചിരിക്കും.
അപ്പൊ നമ്മൾ നമ്മുടെ കളക്ഷനിലേക്ക് പോയാലോ?
പോവാം. ഉം പറഞ്ഞോ, എവിടുന്നാണ് തുടങ്ങേണ്ടത്, എവിടുന്നാണ് നിവർത്തേണ്ടത് എന്നുള്ളത്.
ഓക്കെ, ഏതാ തുടങ്ങിയപ്പോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. യെല്ലോ തുടങ്ങാം അല്ലേ?
നമ്മുടെ ഐറ്റംസിൽ നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു ഹൈലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്കിൽ കേട്ടോ, വിത്തൗട്ട് ബോർഡറിൽ നല്ലൊരു കോമ്പോയില് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നല്ലൊരു red yellow with green.
Green ഇങ്ങനെ വരും അതിൻ്റെ
ആഹാ,
സീൻ. അടിപൊളി ഒരു ബ്ലൗസ് പീസിൻ്റെ പ്ലെയിനായിട്ട് സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വിഷുവിനൊക്കെ നമുക്ക് തകർക്കാൻ പറ്റിയ സാധനം. അതിൻ്റെ തന്നെ നമ്മുടെ ആയിരത്തി മുന്നൂറിൻ്റെ സോഫ്റ്റ് സിൽക്ക് നമ്മുടെ ഗീവ് അവേ സാരിയാണ് കേട്ടോ.
ഇതൊക്കെയാണ് നമുക്ക് ഗീവ് ആയിട്ട് കിട്ടാൻ പോകുന്നത്.
ഗീവ് അവേ കൊടുക്കാൻ പോണ ഗീവ് അവേ ഒരാളും മിസ്സാക്കരുത് കേട്ടോ, ഒരാളും മിസ്സാക്കരുത്.
നമുക്ക് ഒട്ടും മോശമല്ലാത്ത saree കേട്ടാ.
കാണിച്ചു കൊടുത്ത് ഗീവ് അവേക്കുള്ള സാരിയാണ്.
ഫോണില് ലോഡ് സ്റ്റോക്ക് വന്ന് ഇത് ജസ്റ്റ് ഇവിടെ വെച്ചിട്ടുള്ളത് മാത്രാട്ടാ.
സ്റ്റോക്ക് ഗോഡൗണിൽ ഇതിന്റെ ഡബിൾ ഉണ്ട് കേട്ടോ.
ആ,
ഗോഡ ഈ പറഞ്ഞ പോലെ ഗീവ് അവേക്ക് വേണ്ടി മാത്രം നമ്മുടെ ചേച്ചിമാർക്ക് സെറ്റാക്കി വെച്ചേക്കണാണ്. ഒരാളും മിസ്സാക്കരുത് കേട്ടോ. ഗീവ് അവേ കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ ഗീവ് അവേ ഞങ്ങൾ കണ്ടില്ല കണ്ടില്ല എന്നുള്ളത്. കഴിഞ്ഞ ഗീവ് അവേ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കാണാഞ്ഞത്. അപ്പൊ ഇത് ഇനി എല്ലാ വീഡിയോസും കാണുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ നമ്മുടെ ഗൂ ഇതിൽ മാത്രമല്ല ഗൂഗിളിലും കൂടി ചെയ്യാൻ പറ്റുന്ന ചേച്ചിമാർ ഗൂഗിളിലും കൂടി നമ്മുടെ ഒരു റിവ്യൂ ഇടുക കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരുപാട് പേര് കേട്ടിട്ട് മാത്രമുള്ളൂ രാമേന്ദ്ര എന്നുള്ളത്. ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് ഗൂഗിൾ നോക്കി നമ്മുടെ റേറ്റിംഗ് എടുക്കലാണ്. അപ്പൊ ഞാൻ പറയില്ലേ, നിങ്ങളെ പുകഴ്ത്തിയോ അല്ലെങ്കിൽ വേറെ ഒന്നും വേണ്ട, നിങ്ങളുടെ റിയൽ അനുഭവം നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് എഴുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കുബേര സിൽക്ക് നമ്മുടെ ബനാറസിൽ അടിപൊളി ഒരു ഐറ്റം കേട്ടോ.
നല്ല സോഫ്റ്റ് അല്ലേ?
ആ ബ്ലൗസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു രക്ഷയില്ലാത്ത ബ്ലൗസ് പീസ് കാണിച്ചു തന്നിട്ടല്ലേ. ഉം അടിപൊളിയായിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ് ഇതിൽ ഞാൻ കാണിച്ചു തരാം. സെയിം തന്നെയാണ്. ഇതിപ്പോ ബ്ലൗസ് പീസ് കാണാൻ വേണ്ടി മാത്രം നിർത്തി കാണിച്ചു തരാം. അത് ഞാൻ വിട്ടുപോയി. വിഷു ആണ് വരുന്നത്. മാക്സിമം പർച്ചേസിങ് ചെയ്യാൻ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഫുള്ള് ബ്രോക്കേഡാണ് വരുന്നത്.
നല്ല സ്റ്റൈലായിട്ടല്ലേ
നല്ല അടിപൊളി സാധനം, നല്ലൊരു കോമ്പോയിലാണ് ചെയ്തിട്ടുള്ളത്.
അത്. യെല്ലോ ഗ്രീനും എന്താ
അത്യാവശ്യം അത് കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ നമുക്കിത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. അതാണ് മാം നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ അതിലാണ് കുറെ റീമാർക്കും വന്നത്, ഈ സാധനം സ്റ്റോക്ക് ഔട്ട്. ഇത് ഇത്ര പെട്ടെന്ന് തീർന്നു പോകും ഞാൻ വിചാരിച്ചല്ലോ. നമുക്ക് സ്റ്റോക്ക് ചെയ്യുന്നതിനും നമ്മൾ ചെയ്ത് അതെ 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 അതെ.
അല്ല, എല്ലാവർക്കും ഫസ്റ്റ് വേണ്ടത് അങ്ങനത്തെ കളറുള്ളൂ.
അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ വിഷു സ്പെഷ്യലായിട്ട് ഇറക്കിയേക്കുന്ന സാധനം കേട്ടാ,
ഒരു ബ്ലാക്കിൽ തന്നെ അല്ലേ?
അടിപൊളി. അതിന്റെ ഇത് ബ്ലാക്കിൽ മാത്രമല്ല, ഇതിന്റെ എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് സോഫ്റ്റിൽ
ഇത് ഞാൻ വന്നപ്പോ കണ്ടാട്ടോ saree, ഭയങ്കര ഇഷ്ടമായി എനിക്കിത്. ഒരു വെറൈറ്റി ആയിട്ടുണ്ട്.
അടിപൊളി സാരിയാ, അടിപൊളി സാരിയാ. നോക്കി ബോഡി ഫുള്ള് നമുക്ക് രണ്ട് സൈഡും ബോർഡർ വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് എം ആർ പി വരുന്നുള്ളൂ.
നോക്കിയേ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം കേട്ടോ.
ആഹാ,
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അതണ്ട ആ സ്ട്രൈപ്സാ വരുന്നത് ബോഡി ഫുള്ള്.
ഹൗസും നല്ല അടിപൊളി സാധനല്ലേ, ഫുള്ള് സ്ട്രൈപ്പായിട്ടാ വരുന്നത്.
അതെ, ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു പാറ്റേൺ വരും.
പക്ഷെ ഇതൊരു വെറൈറ്റി അല്ല, സിൽവർ വന്നപ്പോ ഒരു രസമായിട്ട്.
അടിപൊളി സാധനം, അടിപൊളി അടിപൊളിയാണ് കേട്ടോ.
നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റേറ്റിലാട്ടാ, ജസ്റ്റ് എണ്ണൂറ് രൂപ അല്ലേ?
എണ്ണൂറ് രൂപ എണ്ണൂറ് രൂപ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് ഡിസ്കൗണ്ട് വരും.
അതില് കിടിലം കിടിലം കളേഴ്സ് നോക്കി, മഴവില്ല് പോലെ ഇരിക്കണ്ടേ, അത്രയധികം കളേഴ്സ്.
അതിൻ്റെ കളർ ചാർട്ടാണ് കാഴ്ച. ഏത് കളറാണ്. അതെ,
ആഹാ, പക്ഷെ ഓരോ കളേഴ്സും ആ സിൽവറിൽ വരുമ്പോ നല്ല ഭംഗിയായിട്ടുണ്ട്. ആ
മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാം. ട്രാൻസ്പെറൻ്റ് ഒന്നല്ല, നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു സോഫ്റ്റ് സിൽക്കല്ല, ആ ഒരു ഫീലിൽ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മെറ്റീരിയലാണ്.
പക്ഷെ കണ്ടാ ഒരു മോശം പറയില്ല, നല്ല അടിപൊളി ലുക്കാ.
ഒരാളും മോശം പറയില്ല. റേറ്റ് നിങ്ങൾ പറയാഞ്ഞാൽ മതി. റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ എന്ന് പറയുമ്പോഴാണ് അയ്യോ വില കുറവെന്നുള്ളത്.
അതെ,
അല്ലാതെ കാഴ്ചയിൽ നല്ല ഗംഭീര അടാറ് സാധനത്തിൽ നമുക്ക് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഓക്കെ,
എല്ലാത്തിലും നമ്മുടെ ഈ സിൽവർ ചെയ്താണ് അല്ലേ?
ഒരു saree ആ സിൽവർ സിൽവർ
ആഹാ, സിൽവർ ആയ കാരണം ശരിക്കും എടുത്ത് കാണിക്കേണ്ട ഒരു വർക്ക്.
മാക്സിമം സാരീസൊക്കെ ഡ്രൈ വാഷ് ചെയ്യാൻ നോക്കുക കേട്ടോ.
നല്ല നല്ല കളേഴ്സ് ആട്ടാ.
ഇതാണ് അതിൻ്റെ അടിപൊളി ഒരു കളർ ചാട്ടാ. ഇവിടെ എല്ലാം ഞാൻ നിവർത്തണ്ടല്ലോ അല്ലേ?
വേണ്ട, നമുക്കിങ്ങനെ കളറ് വെച്ച് കൊടുത്താലും മതിയാവും. പക്ഷെ രസമായിട്ടുണ്ട് കളറ് കേട്ടാ.
അതെ, ഇതൊരു കളറ്.
ഈ ഓരോ കളറുകൾ നോക്കിയേ, അല്ല സിൽവർ വന്നപ്പോ അതിന്റെ ഒരു പ്രത്യേക ഒരു എടുപ്പാട്ടാ.
അതെ,
ഡാർക്ക് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. പേസ്റ്റൽ ഷെയ്ഡ് വരുന്നുണ്ട് എല്ലാത്തിലും.
എന്താ ആരും ഇനി കിട്ടിയില്ല എന്ന് പറയില്ല, അതേപോലെ കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്.
അതെന്നറിയോ, ഈസ്റ്റർ, വിഷു, റമദാൻ എല്ലാ തരക്കാർക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം.
അതെ, ഞാനും കിട്ടിയില്ല എന്ന് പറയരുത്, അത്രയധികം വെറൈറ്റി കളേഴ്സുകൾ.
അതെ,
അതെല്ലാരും ചോദിക്കുന്ന കളേഴ്സിന്റെ ആയിട്ട് ഇറക്കിയാണ്.
എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള റിച്ച്.
കളർ ഗ്രീനൊക്കെ നോക്കാം, ഗ്രീൻ മാത്രല്ല എല്ലാ കളേഴ്സും ഇട്ടാ. രക്ഷയില്ല. ആഹാ,
ഇതൊക്കെ നോക്ക്,
രക്ഷയില്ല കേട്ടോ, നല്ല രസമായിട്ട് കളേഴ്സ്, അടിപൊളി കളറുകളാ.
ആഹാ, അടുത്തൊരു ഗ്രീൻ ഒക്കെ, ലൈറ്റ് ഗ്രീൻ.
അതെ
ഓരോന്നും നല്ല എടുത്ത് പറയണ്ട. ഈ ഇത് ഒരു വെറൈറ്റി തന്നെയാട്ടോ ഈ സാധനം.
അതെ അതെ
അത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് കിട്ടാം.
അത് റേറ്റ് എണ്ണൂറ് രൂപ.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക്.
എണ്ണൂറ് രൂപയ്ക്ക് നമ്മുടെ കഴിഞ്ഞ ദിവസം ആരൊക്കെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചൊരു സാരിക്ക് പുറത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥ വന്നു എന്ന്. നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അവിടെ കൊടുത്ത് ആ സാധനം. അവര് ആ സെയിം സാധനം നമ്മുടെ ഒരു ബ്രാൻഡിൻ്റെയും പേരൊന്നും പറയണില്ല, ഓൺലൈനിൽ എനിക്ക് ആ സ്ക്രീൻഷോട്ട് സഹിതം ഓൺലൈനിൽ ഇപ്പോഴും ആ സാധനത്തിന് വില കിടക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്. ആയിരത്തി ഇരുന്നൂറ് ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ട് അവർ ആ saree മേടിച്ചത്, ആയിരം രൂപയുടെ താഴെയുള്ളൂ.
അതാണ് വ്യത്യാസം.
അപ്പോൾ അങ്ങനെ മാർക്കറ്റിൽ നിങ്ങൾ നോക്കുക.
കാശ് കളയാതെ പർച്ചേസ് ചെയ്യുക, അത് ക്വാളിറ്റി ഉള്ള ഐറ്റംസ്.
അതെ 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 നല്ല സാധനങ്ങൾ കൊണ്ടുപോവാ. പിന്നെ എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എന്ത് കംപ്ലൈൻ്റ് ആണെങ്കിലും ഞാൻ റിട്ടേൺ എടുക്കും. എനിക്ക് അത്രയും കോൺഫിഡൻസ് എൻ്റെ ഈ ഒരു പ്രോഡക്റ്റിൽ. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കളർ ഷെയ്ഡോ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക്, ഭയം, ഞാനും മനുഷ്യനാണ് അല്ലേ, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്തോ, തിരിച്ചിങ്ങോട്ട് അയച്ചോ, വിളിക്കുകയൊന്നും വേണ്ട.
അതെ.
നമ്മുടെ അഡ്രസ്സ് നിങ്ങൾക്ക് എന്തായാലും ഫ്രം അഡ്രസ്സ് വരാതെ ഇവിടുന്ന് കുറേ വരില്ലോ, തിരിച്ച് ആ അഡ്രസ്സിൽ അയച്ചോ, എന്നോട് എന്നോട് സംസാരിച്ചോ കേട്ടോ. ഇത് മതി കേട്ടോ. അതാണ് നമ്മുടെ ഒരു ഐറ്റം. പിന്നെ നമ്മളതുപോലെ തന്നെ കാണിച്ചിട്ടില്ലാത്ത വേറൊരു ഐറ്റമാണ്, കോട്ടൺ അല്ലാതെ വരുന്നത്.
ആഹാ,
ബോഡി ഫുള്ള് നമുക്ക് ചെക്ക് ഡിസൈനിലാണ് വരുന്നത്.
ഇതൊരു വെറൈറ്റി ആണേ.
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്
ആ, നല്ല റെഡ് അല്ലേ?
കണ്ടോ,
പുള്ളി കോപ്പറിന്റെ ആ ഒരു ചെക്ക് നമ്മൾ നല്ല ലുക്കായിട്ട് കാണാൻ.
കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതാണ് നമുക്കതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ആഹാ,
നമുക്ക് പല്ല് വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് പല്ല് വരിക.
ഫുള്ള് നല്ലൊരു ചെക്ക് മോഡൽ കൊടുത്താണ്.
ഗ്രീൻ വിത്ത് മെറൂൺ, ഗ്രീൻ ആ മെറൂൺ കോമ്പിനേഷനിൽ ഇത് കുഞ്ചലം കെട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ, എണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ് രൂപ.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്. വിഷു എല്ലാവരും അങ്ങോട്ട് തകർക്കട്ടെ അല്ലേ?
അതിൻ്റെ അതിൻ്റെ കളർ ചാർട്ടാണ്,
ആഹാ,
അതിൻ്റെ കളർ ചാർട്ടാണ്. ബോഡി ഫുള്ള് ചെക്കാണ് കേട്ടോ.
ഫുള്ള് കോപ്പറില് ചെക്ക് നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട്.
അതെ, ആറ് കളറുണ്ട്.
ഓ, ഇതില് green with blue.
Green with blue.
Okay, ആറ് കളർ കോമ്പിനേഷൻ ആട്ടാ.
അതെ
വേഗം താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. നല്ല അടിപൊളി സാരികൾ തന്നെ, അതും ബഡ്ജറ്റ് റേറ്റില്
അതെ, ബഡ്ജറ്റ് റേറ്റ് തൊണ്ണൂ ആ എണ്ണൂറ്റി എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ അതൊരു ഐറ്റം.
എണ്ണൂറ് രൂപ.
പിന്നെ നമുക്കിനി ഏതാ കാണിക്കാം, നമ്മുടെ കുബേര കാണിക്കാം അല്ലേ.
ആ,
സെൽഫായിട്ട് വന്നേക്കുന്നതാണ്.
സെൽഫ് ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ.
ഒരുപാട് ഐറ്റം നല്ല നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ.
നമ്മുടെ കമന്റ്സിൽ തന്നെ ഒരുപാട് പേര്.
റേറ്റും കൂടി ഞാൻ പറഞ്ഞുതരാം. തൊള്ളായിരത്തി എൺപത്, എണ്ണൂറ്റി എൺപത്തിരണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആഹാ, ഇതിലും കുറെ കളേഴ്സ്, നല്ല നല്ല കളേഴ്സ് ഇറക്കിയിട്ടുണ്ടല്ലേ?
നല്ല കളേഴ്സ്, നല്ല കളേഴ്സ്. അയ്യോ,
ആഹാ, ഇതാണ് വരുന്ന ഓവറോൾ ബോഡിയിൽ വരുന്നതൊക്കെ.
ബ്ലൗസ് മാറ്റിക്കോ,
മറ്റേ
ഫോൾഡിങ് പോയിട്ടുണ്ട്.
ശരിക്കും നിർത്താനാണ് ബുദ്ധിമുട്ട്,
നിർത്തിയാലാണ് ഇതിന്റെ സ്വഭാവം മനസ്സിലാവുക.
കാരണം അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞല്ലേ, അത്രയും സോഫ്റ്റ്.
അതെ അതെ
അത് ഇത് ഉടുത്തു പോകുമ്പോ നല്ല സ്റ്റൈലായിരിക്കും കേട്ടാ, നല്ല വടിവത്ത പോലെ കിടക്കും.
അതെ, അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ് ഇത്. നോക്കി, എല്ലാം സെൽഫിലാണ്.
എല്ലാ സെൽഫും വന്നാണല്ലോ ഏട്ടാ. ആഹാ, അതിന്റെ ഒരു ലുക്ക് നോക്കിയേ, ബ്ലാക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു ഐറ്റം.
ഇതൊരു കളറ്, നമ്മുടെ ബ്ലാക്ക്
അതെന്ത് ലുക്കാ നോക്കിയേ. ഓപ്പറോട് വന്നപ്പോ ഓ രക്ഷയില്ലാട്ടാ.
ബ്ലാക്ക് ഇതാണ് എൻ്റെ ബോഡി വരും കേട്ടോ. എണ്ണൂറ്റി എൺപത് രണ്ട് രൂപ കേട്ടോ. രണ്ട് രൂപ വെച്ചാൽ നിങ്ങൾക്ക് ലെസ്സാക്കാം. ഇതെൻ്റെ നേവി.
ഇതിൽ ഏകദേശം ഒരു എട്ട് പത്ത് കളേഴ്സിന് അടുത്തുണ്ടല്ലേ?
ആ പന്ത്രണ്ട് കളർ,
പന്ത്രണ്ട് കളറ്. ആഹാ,
എല്ലാം സെൽഫാണ്. ഒരുപാട് പേര് ചോദിച്ചൊരു പ്രൊഡക്റ്റായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതെല്ലാം വിഷുവിൻ്റെ സ്റ്റോക്കായിട്ട് നമ്മളിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണ്. പന്ത്രണ്ട് ദിവസമേ ശരിക്കും നമുക്ക്, പന്ത്രണ്ടല്ല പതിനാല് ദിവസമുണ്ട്, എന്നാലും നമുക്ക് പതിമൂന്ന് ദിവസത്തെ നമുക്ക് ഈ വിഷു സെയിലെന്ന് പറയാൻ പറ്റുള്ളൂ.
ആനസം അല്ലേ? അതെ.
അപ്പോൾ അതിനുള്ളിൽ ഇതെല്ലാം നമ്മുടെ ചേച്ചിമാരുടെ വീട്ടിലേക്ക് എത്തണം. Kuthampully വരുന്ന എൻ്റെ എല്ലാ ചേച്ചിമാരും തുണി ഞാൻ എടുക്കാൻ ഞാൻ നിങ്ങളോട് പറയില്ല. നിങ്ങൾക്ക് വന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ജസ്റ്റ് വന്നിട്ട് കണ്ടിട്ട് പോവുക. എന്താ വെച്ചാൽ നിങ്ങൾ ഇത്രയും നാൾ നമ്മുടെ വീഡിയോ കണ്ട് എന്നെ സഹിച്ച ആളല്ലേ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ വഴിക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം രാമചന്ദ്ര handlooms, വലിയൊരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഫിഗർ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വരാം. എന്താ വെച്ചാൽ ഒരുപാട് പേര് പറഞ്ഞുകൊണ്ടാണ് അത് ചെയ്തത്. എന്ന് വെച്ചാൽ കട മാറിപ്പോകുന്നു, ഞങ്ങൾക്ക് ഇന്ന കടയിൽ പോയിട്ട് ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിയുന്ന ബില്ലിങ് കഴിയുന്ന വരയ്ക്കും ഞങ്ങൾ ചോദിക്കുമ്പോൾ പ്രകാശിൻ്റെ കട ഇതന്നെയാണ് ഇതന്നെയാണെന്ന് പറയും. ലാസ്റ്റ് പ്രകാശിനെ കാണാനില്ല എന്നുള്ള വർത്തമാനങ്ങൾ വരുമ്പോൾ ആൾ ഊണ് കഴിക്കാൻ പോയി എന്ന് പറയുന്ന കുറേ ഷോപ്പുകാരുണ്ട്. ഇപ്പോൾ വരുന്നു പറഞ്ഞിട്ട് ഇവിടെ നിർത്തുന്ന കുറേ ആളുകളുണ്ട്. അത് നല്ല നമ്മുടെ കട എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ Kuthampully എന്ന് പറഞ്ഞ നെയ്ത്ത് ഗ്രാമത്തിൽ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് തിരുവില്വാമല ടൗണിൽ നിന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ രാമചന്ദ്ര handlooms കാണാം. ഈ പ്രകാശിൻ്റെ നിങ്ങളുടെ കുഞ്ഞനിയൻ്റെ ഒരു ഫ്ലെക്സും നമ്മളവിടെ വെച്ചിട്ടുണ്ട്. കൺഫേം ചെയ്തിട്ട് കടയിൽ കയറുക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധ എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാനുണ്ടോ അതും നിങ്ങളായിട്ട് നമ്മൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അത് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. ഓക്കെ, അത് ഇന്ന് സമയമില്ല, ഇനി വെറുതെ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഇത്രയും കാത്തിരുന്നിട്ട് എന്തേലും ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം കാണിക്കണ്ടേ? സാർ കേട്ടാ, നമ്മുടെ എംബ്രോയിഡറി വരുന്ന ഫ്ലോറ ഡിസൈനിൽ വരുന്ന ഒരുപാട് അറിയാലോ, ചേച്ചിമാരുടെ റിക്വസ്റ്റ് ആയിരുന്നു അത്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപയെ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരുപാട് പേരുണ്ട് ഇതിനു വേണ്ടി മാത്രം.
ടസറിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ഇപ്പോഴും നമ്മുടെ ചാറ്റ് ഹിസ്റ്ററിൽ ഇതിനു വേണ്ടി മാറ്റിയിട്ടേക്കണ പത്ത് നൂറ്റി എൺപത് കസ്റ്റമേഴ്സ് ഇപ്പോഴും ഉണ്ട് പെൻഡിങ്ങിൽ നിൽക്കുന്നവർ. ഇത് കഴിഞ്ഞു പോയിട്ട് റീസ്റ്റോക്ക് ചെയ്തായിരുന്നു.
ടസറിന്റെ ഒരു ക്വാളിറ്റി യൂസ് ചെയ്തവര് പിന്നെ ഒരിക്കലും വിടില്ല അത്.
അതെ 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 അതെ,
അതിൽ നല്ല നല്ല കളേഴ്സ്,
നല്ല കളേഴ്സ്, നല്ല കളേഴ്സാ.
ലൈറ്റ് കളേഴ്സ് അല്ലേ?
ഇതൊരു കളേഴ്സ്,
നല്ല ലൈറ്റ് കളേഴ്സ് ഇട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
ഇത് വേറൊരു കളറ്.
ആഹാ, ചെറിയൊരു വ്യത്യാസം മാത്രല്ല, പക്ഷെ നല്ല രസമായിട്ടുണ്ട്
രണ്ടും കൂടി അടുത്തിട്ടുകൊണ്ട് ചെറിയ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അടു അടുത്ത് കിടന്നുകൊണ്ടാ. ഇതൊരു കളറ്,
കേട്ടാ. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള രസമായിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടാ. താഴെയൊക്കെ ഉണ്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തോളൊക്കെ സ്റ്റൈലായിട്ട്
ഇതൊരു കളറ്, അതിന് തന്നെ ഈ ഒരു കളറും വരുന്നുണ്ട് കേട്ടോ.
എല്ലാ ലൈറ്റ് കളേഴ്സ്
അതെ, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് രൂപ. കാണുന്ന ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞു. എന്താ വെച്ചാൽ ഇത് ഓൾറെഡി അറിയാം നമ്മളെ റേറ്റ് എന്താണെന്നുള്ളത്. പുറത്തെ മാർക്കറ്റിലും കൂടി ഇതിൻ്റെ വില അന്വേഷിക്കണം എന്ന് ഞാൻ വന്നിട്ട് വേണം നിങ്ങൾ മേടിക്കാനായിട്ട്. ഇത് അതുപോലെ റേറ്റുള്ളൊരു സാധനമാണ്. നമുക്ക് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറാണ് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് ഞാൻ ഈ പറയണേ.
പറഞ്ഞതാ.
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഒരു ഐറ്റം നമ്മുടെ സോഫ്റ്റ് സിൽക്കിലെ അറുന്നൂറ്റി പത്ത് രൂപ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ.
ആഹാ, പക്ഷെ നമ്മൾ കൂടുതലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
എവിടെയും കിട്ടില്ല എന്നുള്ളത് നമുക്കും രാമേന്ദ്രയ്ക്കും ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളിതിങ്ങനെ ത്രീ മില്യനും ഫോർ മില്യനും അടിച്ച വീഡിയോ ഈ saree ആട്ടാ. അപ്പോൾ അതിന് ഒരുപാട് കമന്റുകൾ. ഞങ്ങളുടെ നാട്ടിൽ മുന്നൂറ് രൂപ കിട്ടും, നാന്നൂറ് രൂപ കിട്ടും. ആ മുന്നൂറ് രൂപയ്ക്ക് കിട്ടിയ ഏട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു അയ്യായിരം പീസ് എനിക്ക് അയച്ചു ചേട്ടാ, എനിക്ക് സാധനം വിറ്റാത്തത്.
അത് തിരിച്ചു കിട്ടാനും കാശല്ല.
ആ പോയ ആള് പിന്നെ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല കമന്റ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സെയിം saree നമ്മുടെ ഒരു സ്കൂളിലേക്ക്, നമ്മുടെ സ്കൂളിലേക്ക് പള്ളിയിലേക്ക്.
ആ, നമ്മള് ഇത് ഫോട്ടോ വെച്ചിട്ടാണ് ഇഷ്ടല്ലേ.
അതെ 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 അതെ, വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നിങ്ങളുടെ രാമേന്ദ്രയിലല്ലാതെ നിങ്ങൾക്കിത് പുറത്ത് എവിടെയും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ് കേട്ടോ. ഒരു കളറും കൂടി നമ്മൾ ഇപ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. ആറ് കളറേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മളൊരു കളർ ഇപ്രാവശ്യം പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മാംഗോ ഡിസൈനാണ് വരുന്നത്. നമുക്കിതിൽ തന്നെ നമുക്ക് നമ്മുടെ ബോക്സ് ഡിസൈൻ ഉണ്ടായിരുന്നു.
ഈ കളറ് ഈ കളർ നമ്മൾ പുതിയതായിട്ട്, അതെ അതെ പുതിയൊരു കളറ് ഇത് വന്നതാണ് കേട്ടോ.
നല്ല നല്ല കളേഴ്സ് അല്ലേ? പക്ഷെ ഡാർക്ക് കളേഴ്സ് തന്നെയല്ലോ വന്നടാ. ആഹാ, ഭയങ്കര അട്രാക്ഷൻ കളർ അല്ലേ?
അങ്ങനെ ടോട്ടൽ ഏഴ് കളറ്. എൻ്റെ എൻ്റെ എന്താ പറയുക, ഒരു അടിപൊളി ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ രാമേന്ദ്രയ്ക്ക് ഇത്രയും വ്യൂവേഴ്സ് ഉണ്ടാക്കി തന്ന ഒരു പ്രൊഡക്റ്റാണ്, എൻ്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. എന്നുവെച്ചാൽ അതുപോലെ ആ ഒരു വീഡിയോ തന്നെ ഫോർ മില്യൺ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തോരം വ്യൂവേഴ്സ് ഉണ്ടായതുകൊണ്ടും എന്തോരം ഞാനത് സെയിൽ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത്. അത്ര മാത്രം എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റുക അവിടെ. എന്നിട്ടും ഒരു കംപ്ലൈൻറ്റ് പോലും ഇല്ലാതെ ഇപ്പോഴും നല്ല രീതിക്ക് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളൊരു അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. ധൈര്യത്തിൽ മേടിച്ചോളൂ. അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ. ടോട്ടൽ ഏഴ് കളർ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ബ്രൊക്കേഡാണ്. കാഴ്ചയ്ക്കൊക്കെ അത് ഗംഭീരമാണ്, പക്ഷെ വില കേട്ടാൽ ഞെട്ടും. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അറുന്നൂറ്റി ഇരുപത് രൂപ.
ഇത് നല്ല കല്യാണ saree പോലെ എടുക്കാൻ പറ്റിയ ഐറ്റം.
അതെ, അറുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്.
ബോർഡറൊക്കെ നല്ല ഇന്ത്യയായ ബോർഡർ അല്ലേ?
അടിപൊളി സാധന, കണ്ട രാജാവിന്റെ ലുക്കാണ്.
നോണ പറയണേട്ടാ, പ്രൈസ് ഇരിക്കണൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
പ്രൈസോ
പക്ഷെ ഇതൊക്കെ നല്ലതാട്ടാ, എത്ര പരിപാടിക്ക് ഇട്ടിട്ട് പോലെ കയ്യില് കാശും പോയില്ല.
അടിപൊളി, പിന്നെ ഗംഭീരല്ലേ. എന്തോരം saree. അപ്പൊ ഇന്ന് രാവിലെ രാജഭായി കൊടുത്ത തിരക്ക് കാണണം. ഈ സാധനത്ത് പൊട്ടിച്ചപ്പോ തന്നെ തീർന്ന പീസാ അതൊക്കെ.
ഉണ്ടാ എടുത്തു പോയി ഞാൻ ആരെങ്കിലും പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പക്ഷെ നല്ല കളേഴ്സും
അടിപൊളി കളേഴ്സ്, ബോർഡറൊക്കെ നോക്ക്, ഗംഭീരല്ലേ.
ഗംഭീര ബോർഡർ. ശരിക്കും ഒരു Wedding saree കൊടുക്കുന്ന ഡിസൈൻസ് അല്ലേ?
ആ അതെ അതെ അതെ, നല്ല കുറേ കളേഴ്സും ഉണ്ട് കേട്ടോ. എന്താ
ആ
അടിപൊളി കളർ സെറ്റല്ലേ. അറുന്നൂറ്റി ഇരുപത് രൂപ ജസ്റ്റ് നിങ്ങൾക്ക് അറുന്നൂറ്റി ഇരുപത് രൂപ. എന്തായാലും നമുക്ക് വിഷുവിന് പർച്ചേസ് ചെയ്യണം, വേണ്ടേ?
അതെ
ഏ അത് ഹെവി ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മുടെ വീട്ടിലെത്തിയാലോ, ലോ ബഡ്ജറ്റിൽ അത്രേ വരുന്നുള്ളൂ. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങളെ ഞാൻ പറയില്ല, പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് മേടിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് നമ്മുടെ രാമേന്ദ്രയിൽ നിന്ന് നിങ്ങളുടെ ഫാമിലിക്കുള്ള എത്തിക്കാൻ പറ്റും, ഷുവറാണ്. പിന്നെ നമ്മുടെ ഇൻഡിഗോ, എടാ നമ്മൾ നൂറ്റി ഒരു saree ഉണ്ടായിരുന്നല്ലോ, ഇതിനല്ലേ?
അതെ,
അതെ, അഞ്ഞൂറ്റി മുപ്പത് രൂപ കേട്ടോ ഇൻഡിഗോ.
ഇന്ത്യക്ക് അന്നും ഇന്നും എന്നും ഒരു ഹരം തന്നെ.
എന്നും ഒരു ഇൻഡിഗോയിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു സാധനങ്ങൾ ഇനിയും വരാനുണ്ട്. ഇവിടെ നിങ്ങളുള്ള എല്ലാ ദിവസങ്ങളിലും വരും. അത് നിങ്ങൾ എല്ലാ വീഡിയോസും നിങ്ങൾ വാച്ച് ചെയ്യാൻ പറയണതാ, എന്താ വെച്ചാൽ മിസ്സാക്കരുത്. ജസ്റ്റ് വെറും അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ.
എന്താ ലുക്കില്ല ഓരോ എല്ലാം നല്ല അടിപൊളി കോമ്പോകളായിട്ട് വന്നാണത്.
അത് അടിപൊളി സാധനല്ലേ.
ആഹാ, അതിലിപ്പോ ഏത് കണ്ണടച്ചെടുത്താലും കുഴപ്പമില്ല.
എല്ലാത്തിനും ഡിസൈനുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയുള്ള എല്ലാം അടിപൊളി ഡിസൈൻ.
ആ പക്ഷേ അതേപോലെ എല്ലാം നല്ല അടിപൊളി ഡിസൈൻസ് കേട്ടാ. ജസ്റ്റ് ഇങ്ങനെ കണ്ടാ നിങ്ങൾക്ക് ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതില്
കളറ് പോവുക അങ്ങനെയുള്ള കോട്ടൺ അല്ല കേട്ടോ, കളറ് പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരില്ല. പ്യുവർ കോട്ടൺ നമ്മുടെ കയ്യിലുണ്ട്. അത് കളറ് പോവും, ഫസ്റ്റ് വാഷിനേ പോവുള്ളൂ. അത് നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഉപ്പ് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ആ പോയ കളറേ പോവുള്ളൂ, പിന്നെ കളറ് പോവില്ല. അതാണ് ഇൻഡിഗോയുടെ പ്രത്യേകത.
പക്ഷെ ഇത് കലക്കി നല്ല കളർ കോമ്പിനേഷൻ തന്നെ ഉണ്ട്. അതില് കണ്ണടച്ച് തൊട്ടിട്ട് ഒരെണ്ണെടുത്താലും എടുക്കാം.
അടിപൊളി സാധനം. ഒന്നും പറയാ ഇതിൽ ഇതിലൊന്നും ഒന്നും പറയാനില്ല. ഇൻഡിഗോ എന്നൊക്കെ പറഞ്ഞ ഈ ഒരു റേഞ്ചിന് ഏഹ് എന്താ പറയാ, അത്രയും ഗംഭീരമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മുടെ പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചേച്ചിമാരെ. പിന്നെ നമുക്ക് ടെസറിൽ നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെയാണ്, ടെസറിൽ ഇപ്പോൾ ഒന്ന് ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രൊഡക്റ്റിനൊന്ന് വീക്കാണ്. നമ്മളെന്താ വെച്ചാൽ ബാക്കിയുള്ളതിലേക്കൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്താൽ കാരണം കുറച്ച് നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നാലും ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തുള്ള സാധനങ്ങളാണ്. ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
സീക്വൻസിന് വർക്കണ്ട
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വെച്ചാൽ നിങ്ങൾക്കിത് വീഡിയോ കോളിൽ വാട്സപ്പ് കോളിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിലെല്ലാത്തിൻ്റെയും പാറ്റേൺസ് മാത്രമേ പാറ്റേൺസ് മാത്രമേ നമുക്ക് ഞാൻ കാണിച്ചു തരാം. താഴെ നിന്ന് നമ്പർ നമ്പറിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കിതെല്ലാം വീഡിയോ കോൾ വഴിക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. കുറേ കളർ ചേഞ്ചും കുറേ പാറ്റേണും ഉണ്ട് ഇപ്രാവശ്യം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാടുണ്ടാവും.
പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഒരു ടസർ എടുക്കണമെങ്കിൽ എടുക്കാൻ പറ്റിയൊരു ഐറ്റം.
ആ അടിപൊളി സാധനമല്ലേ ഇതൊക്കെ നോക്കി. ബോഡി ഫുള്ള് ബുട്ട വർക്ക് വരുന്ന
നല്ല ലാവൻഡർ അല്ലേ? ആഹാ, എന്ത് ലുക്കാ നോക്കിയേ.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഈ പറഞ്ഞ നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എം ആർ പി വരുന്നുള്ളൂ. അതായത് തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ ആയിരത്തി മുപ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആ റേഞ്ചിലൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനം
അത് ടസറില്
ടെസറിൽ.
ആ നല്ല ഷെയ്ഡ്.
ഇത് ടെസറിൽ തന്നെ കട്ട് വർക്ക് വരുന്ന ബോഡി ഫുള്ള് കട്ട് വർക്ക് വരും. നമുക്ക് ബോഡി ഫുള്ള് ഒരു ചെറിയ രീതിയിലുള്ള കട്ട് വർക്ക് വരും.
ആഹാ, നല്ല രസമായിട്ടത്.
പിന്നെ അതിൻ്റെ ബ്ലാക്ക് അല്ല, നേവിയാണ് കേട്ടോ, നേവി ബ്ലൂ.
നേവിയിൽ വരുന്നുണ്ട്. ബ്ലാക്ക് പോലെ തോന്നുന്നു കാണുമ്പോ.
അതെ, അതിൻ്റെ ബോർഡറൊക്കെ നോക്കി ഹെവി ആയിട്ടുള്ളൊരു ബോർഡർ.
ആഹാ.
ആയിരത്തി അറുപത്തി അഞ്ച് രൂപ. അതിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് കുറഞ്ഞ റേഞ്ചേ വരുന്നുള്ളൂ, തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപ ആ ഒരു റേഞ്ചിൽ ഇത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിഷുവിൻ്റെ കളക്ഷൻസ്. ഇവിടെ ഞങ്ങൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഒരുവിധം എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ വരാൻ നോക്കാം. പിന്നെ ഈ തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് ചെറിയ ചെറിയ ഡിലേസ് വരുന്നത്. എന്നാലും എൻ്റെ ചേച്ചിമാർ എനിക്ക് നല്ല സപ്പോർട്ട്, നല്ല കട്ടയ്ക്ക് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ വെക്കേഷൻ ഓഫ് ഡേകളിലൊക്കെ ഞങ്ങൾ ശരിക്കും അനുഭവിച്ചതാണ്. തിരക്ക് കാരണം ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് തിരിച്ചു പോയ ആൾക്കാരുണ്ട്. ഞങ്ങളത് കഴിഞ്ഞിട്ട് വരാം, ഈ ഒരു തിരക്ക് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്തിട്ട് പർച്ചേസ് ചെയ്ത് പോയ ഒരുപാട് ചേച്ചിമാരുണ്ട്. ഭയങ്കര എന്താ പറയുക, ഒരു സന്തോഷം എന്നും പറയാം അതിനകത്ത്. അതിലും വലിയ ഭയങ്കര ഒരു നമുക്ക് ആ തരുന്ന ഒരു സപ്പോർട്ടിന് മുന്നിൽ ഒന്നും പറയാനില്ല എന്നുള്ള. കഴിഞ്ഞ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും വന്ന രണ്ട് ഫാമിലി വ്യാഴം വെള്ളിയൊക്കെ ആയിട്ട് ഇവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്ത്, തിരക്ക് കാരണം അവർക്ക് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റാ, അവരിവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ക്ഷമ ചോദിക്കുകയാണ് ഞാൻ നിങ്ങളോട്. എന്താ വെച്ചാൽ ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും സ്വാഭാവികം നിങ്ങൾ ആ തന്ന സപ്പോർട്ടിന് thanks കേട്ടോ. അപ്പൊ ഇനി ഇവിടെ ഞങ്ങൾ എല്ലാ ദിവസങ്ങളിലും നല്ല വിഷുവിൻ്റെ ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഇനി വരും. കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ആ ഗിവ് അവേ അത് മുറുകെ പിടിച്ച് നിങ്ങൾ നേടുക. അതിൽ എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ചേച്ചിമാർക്ക് കൊടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അത് പതിനഞ്ചെണ്ണം ഞാനിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിൽ ടെൻഷൻ അടിക്കണ്ട, അത് ഈ കൂടെ ഉള്ളൂ, കുറയില്ല കേട്ടോ. Thank you.